قال رسول الله صلى الله عليه وسلم, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ മനസ്സിലാക്കണേ, പ്രിയമുള്ളവരെ കാതുകൾ കൊണ്ട് കേൾക്കണേ, പ്രിയമുള്ളവരെ ഹൃദയം കൊണ്ട് ചിന്തിക്കണേ, പ്രിയമുള്ളവരെ ഈ പറയുന്ന കാര്യങ്ങൾ ആന്തരികമായി നീ കേൾക്കണേ, ആന്തരികമായി നീ ചിന്തിക്കണേ പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, വലമനിബുതുലിയ ഫസബറ ഫവാഹൻ. ഏതൊരുവനാണോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബുണ്ടല്ലോ, ഏതൊരുവനെയാണോ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് പരീക്ഷിക്കുന്നത്, ആ പരീക്ഷിക്കപ്പെടുമ്പോ ജീവിതത്തിലുണ്ടല്ലോ ക്ഷമ അവലംബിക്കുന്നവനാണ് ഏറ്റവും നല്ല മനുഷ്യനെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. അതുകൊണ്ട് നാം ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോ എല്ലാം നാം ക്ഷമ നാം കൈകൊള്ളണേ പ്രിയമുള്ളവരെ. അവനാണ് ഏറ്റവും നല്ല മനുഷ്യനെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല മനുഷ്യനാരാണ്? ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളും ദുഃഖങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ അതിലൊക്കെ ക്ഷമ അവലംബിക്കുന്നവനാണ് ഏറ്റവും നല്ല മനുഷ്യനെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മുഅ്മിനീങ്ങളെ പരീക്ഷിക്കും പല രീതിയിൽ, പല മേഖലകളിലായി അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ പരീക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറയുന്നുണ്ട്. കേൾക്കണോ? കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലനബ്ലവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽജൂഇ വനഖസിൻ മിനൽ അംവാലി വൽഅൻഫുസി വസ്സമറാത്തി വബശ്ശിരി സാബിരീൻ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാ, പ്രിയമുള്ളവരെ, നൂറ്റാണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിറാ ഗുഹയിൽ ധ്യാനനിരന്തനായിരുന്ന പശ്ചാത്തലത്തില് ഇഖ്റഇന്റെ വീരമന്ത്രോച്ചാരണം മുഴക്കിക്കൊണ്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് ആദ്യമായി വിദ്യാഭ്യാസത്തിന്റെ വാതായനം തുറന്നു തന്ന കാലഘട്ടത്തിന്റെ വേദഗ്രന്ഥമായ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, വലനബ്ലുവന്നകും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ബിശൈഇൻ മിനൽ ഖൗഫ്, എന്തെങ്കിലും ഭയം നൽകി അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാ. ജീവിതത്തിൽ ഉണ്ടല്ലോ അള്ളാഹു ധാരാളമായി ഭയമുണ്ടല്ലോ നിന്റെ ജീവിതത്തിൽ നൽകി അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതാ. വൽ ജൂഅ്, അതായത് വിശപ്പ് നൽകി പട്ടിണിയും ദാരിദ്ര്യവും അള്ളാഹു നൽകി നിന്നെ പരീക്ഷിക്കുന്നതാണ്. വനഖ്സിം മിനൽ അംവാൽ, ധനനഷ്ടം നൽകി അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതാ. വൽ അൻഫുസീം, രോഗങ്ങൾ നൽകി അള്ളാഹു നിന്നെ പരീക്ഷിക്കുന്നതാ. ഇതിന്റെ തഫ്സീറിൽ കാണാം പ്രിയമുള്ളവരെ, തഫ്സീറുൽ ജലാലൈൻ പോലുള്ള ഗ്രന്ഥങ്ങളിൽ കാണാം. വൽ അൻഫുസി എന്ന് പറയുന്നിടത്തുണ്ടല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താണെന്നറിയുമോ? അതായത് നമ്മുടെ വേണ്ടപ്പെട്ടവരെ മരണപ്പെടിയിപ്പിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ പരീക്ഷിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഗ്രഹമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മുഅ്ജിസത്തായ വിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ പിന്നെയും അവിടുന്ന് ആ ഖുർആനിലൂടെ അള്ളാഹ് പറയുകയാ, വസമറാത്ത്, കൃഷിയിടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിക്കുന്നതാ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം പറഞ്ഞത് എന്താണെന്നറിയുമോ? വബശിരി സാബിരീൻ, ക്ഷമാശീലർക്ക്, ക്ഷമ കൈക്കൊണ്ടവർക്ക് അവർക്ക് സന്തോഷവാർത്തയെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഇത്രയും ഈ മേഖലകളിലെല്ലാം ഒരു മുഅ്മിനായ മനുഷ്യനെ അള്ളാഹു പരീക്ഷിക്കുമെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇതിലെ പല പരീക്ഷണം, ഇതിലുള്ള എല്ലാ പരീക്ഷണങ്ങളും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഉണ്ടാകും.